കേതുഗ്രഹത്തിന്റെ രാശിമാറ്റം 2025 വരെ ഈ മൂന്ന് രാശിക്കാർക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കേതുഗ്രഹത്തിന്റെ രാശിമാറ്റം മൂലം ഏറ്റവും ഗുണങ്ങൾ അനുഭവിക്കുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വേദജ്യോതിഷ പ്രകാരം കേതു ഒരു നിഴൽ ഗ്രഹമായാണ് അറിയപ്പെടുന്നത്. അതുമാത്രമല്ല, പിന്നോക്ക അവസ്ഥയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് തന്നെ അതിൻ്റെതായ ദോഷഫലങ്ങളും ഓരോ രാശിക്കാരിലും ഉണ്ടാവുന്നു. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ കേതുവിന്റെ സ്ഥാനമാണ് ആ വ്യക്തിയുടെ മുന്നോട്ടുള്ള ജീവിതത്തെ തീരുമാനിക്കുന്നത്. കാരണം അനുകൂല ഫലങ്ങളേക്കാൾ പ്രതികൂല ഫലങ്ങളാണ് കേതു നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേതു രാശി മാറുകയാണെങ്കിൽ അത് അപകടകരമായ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ജ്യോതിഷപ്രകാരം ഓരോ ഗ്രഹവും ഓരോ നിശ്ചിത സമയത്തിന് ശേഷം രാശിമാറ്റത്തിന് വിധേയമാവാറുണ്ട്. 2023 ഒക്ടോബർ 30-നാണ് കേതു കന്നി രാശിയിലേക്ക് മാറിയത്. 2025 വരെ ഈ രാശിയിൽ തന്നെ കേതു സ്ഥിതി ചെയ്യുന്നു. 2024-ൽ മറ്റ് സംക്രമണങ്ങളെ അനുസരിച്ച് കേതുവിന്റെ മാറ്റം അതിപ്രധാനമാണ്. മാത്രമല്ല, ചില രാശിക്കാർക്ക് അതുവഴി ധനനേട്ടവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നു. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ നൽകുന്നതാണ്. നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും വിജയിക്കുകയും ജീവിത നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കരിയറിൽ മാറ്റങ്ങൾ അനുഭവപ്പെടുന്നതായിരിക്കും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു. മികച്ച സാഹചര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുന്നു. ആളുകൾക്ക് ധൈര്യം വർദ്ധിക്കുകയും അത് ഏത് പ്രശ്നത്തെയും നേരിടുന്നതിന് സാധിക്കുകയും ചെയ്യുന്നു. ദൃഢനിശ്ചയത്തോടെ മുന്നോട്ടു പോവുക. ഈ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് ചെറിയ തോതിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. ഇവരുടെ കരിയർ മികച്ച മാറ്റങ്ങളും പുരോഗമനങ്ങളും ഉണ്ടാകുന്നു. വരുമാനം വർദ്ധിക്കുകയും അതുവഴി ജീവിതം സന്തോഷത്തിൻ്റെതായി മാറുകയും ചെയ്യുന്നു. പുതിയ തൊഴിലവസരങ്ങൾ ഈ രാശിക്കാരെ തേടിയെത്തും. കർക്കിടകൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ പുണർതം കാൽ ഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കേതു സംക്രമണം വളരെയധികം ഭാഗ്യം കൊണ്ടുവരുന്നു. എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് പൂർത്തിയാകുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നു. വിദേശത്തേക്കുള്ള യാത്രയ്ക്ക് സാധ്യതയുണ്ട്. വിജയം പല കോണിൽ നിന്നും നിങ്ങളെ തേടിയെത്തുന്നു. കേതുവിന്റെ സംക്രമണം നിങ്ങളിൽ പുതിയ വിജയ സാധ്യതകൾ കൊണ്ടുവരുന്നു. തൊഴിൽ സാധ്യതകളും വർദ്ധിക്കുന്നു. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ജീവിതം സന്തോഷത്തിൻ്റെതായി മാറും.
വൃശ്ചികൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് വിജയങ്ങൾ തേടിയെത്തുന്നു. ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് കേതുവിന്റെ സംക്രമണം പ്രതീക്ഷകൾ നൽകുന്ന ഫലം നൽകുന്നു. നിങ്ങളുടെ അറിവ് തന്നെയായിരിക്കും നിങ്ങളുടെ ശക്തിയും. കഴിവുകൾ തിരിച്ചറിയാൻ സാധിക്കുന്നു. യാത്ര ചെയ്യുന്നത് വഴി ജീവിതം തന്നെ മാറി മറിയുന്നു. ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന് സാധിക്കുന്നു. പണം നിക്ഷേപിക്കുന്നതിനായി ഏറ്റവും അനുയോജ്യമായ അനുകൂലവുമായ സമയമായിരിക്കും ഇത്. ചെലവുകളുടെ കാര്യത്തിലുണ്ടാകുന്ന ആശങ്കകൾക്ക് വിരാമമാകുന്നു. കഷ്ടപ്പാടിന്റെ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. പുതിയ സൗഹൃദങ്ങൾക്ക് വഴിയൊരുക്കുന്നു. പണത്തിന്റെ കാര്യത്തിലുള്ള എല്ലാ ആശങ്കകളും അകലുന്നു. ആഗ്രഹിക്കുന്ന പ്രതിഫലം ലഭിക്കുന്നു. ജീവിതം തന്നെ മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്ന സംക്രമണമാവും ഈ കേതു സംക്രമണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.